ചെല്ലു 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 ഭൂമി വരം കൊടുത്ത്.
പോതകരിയോ നീലകരിയോ മണ്ടനാരിക്ക് വരം കൊടുത്ത്.
കോതകരിയോ നീലകരിയോ മണ്ണനാർക്ക് വരം കൊടുത്ത്.
രയ്യരയം രയ്യരയം തകരയ്യര രയ്യര രയ്യരയം തന്നാനേ താനാ തിന തന്നാനം താനാ തന്നാനേ താനാ തിന തന്നാനം താനാ എന്നു പറഞ്ഞെഴുന്നൂറുകാലം താണു പറന്നു നാനൂറുകാലം ചെന്നിരിക്കാൻ ഭൂമിയില്ല, പറന്നു പറ്റാൻ മരങ്ങളില്ല.
ചെന്നിരിക്കാൻ ഭൂമിയില്ല, പറന്നു പറ്റാൻ മരങ്ങളില്ല.
ഏഴുകടലിൽ കിടക്കടലിൽ മണ്ടനാരെ വിളിക്കണുണ്ട്. ഭൂമിയമ്മേ ഭൂമിയമ്മാൾ ഒന്നു രണ്ട് വിളിച്ചു കണ്ടേ.
ഭൂമിയമ്മേ ഭൂമിയമ്മാളെ ഒന്ന് രണ്ട് വിളിച്ചു.
രയ്യരയം രയ്യരയം രയ്യര രയ്യര രയ്യരയം തന്നാനേ താനാ തിന തന്നാനം താനാ തന്നാനേ താനാ തിന തന്നാനം താനാ. ഏഴുകടലിൽ കിടക്കടലിൽ മണ്ടനാരി വിളിക്കണുണ്ട്. ഭൂമിയമ്മേ ഭൂമിയമ്മേ ഒന്നു രണ്ട് വിളിച്ചു കണ്ടേ.
ഭൂമിയമ്മേ ഭൂമിയമ്മേ ഒന്ന് രണ്ട് വിളിച്ചു കണ്ടേ.
രയ്യരയം രയ്യരയം തകരയ്യര രയ്യര രയ്യരയം തന്നാനേ താനാ തിന തന്നാനം താനാ തന്നാനേ താനാ തിന തന്നാനം താനാ. ആരു നിന്നെ വിളിച്ചതാണോ, എന്തിനായി വിളിച്ചതാണ്? ഞങ്ങളാണേ ഞങ്ങളാണേ ഭൂമി ദേവി പൊന്നമ്മച്ചി.
ഞങ്ങളാണേ ഞങ്ങളാണേ ഭൂമി ദേവി പൊന്നമ്മച്ചി.
ചെന്നിരിക്കാൻ ഭൂമിയില്ല, പറന്നു പറ്റാൻ മരങ്ങളില്ല. ഭൂമിയമ്മേ ഭൂമിയമ്മേ നല്ല വാതിൽ തുറക്ക വേണം.
ഭൂമിയമ്മേ ഭൂമിയമ്മേ നല്ല വാതിൽ തുറക്ക വേണം.
രയ്യരയം രയ്യരയം തകരയ്യര രയ്യര രയ്യരയം തന്നാനേ താനാ തിന തന്നാനം താനാ തന്നാനേ താനാ തിന തന്നാനം താനാ. തെക്കന്നം കാറ്റടിച്ച് ഒരു തെന്നിക്കാടിച്ച്, വടക്കന്നം കാറ്റടിച്ച് ഒരു വഴുതിയാടിച്ച്, കിഴക്കന്നം കാറ്റടിച്ച് ഒരു നേർക്കാറ്റടിച്ച്, പടിഞ്ഞാറൻ കാറ്റടിച്ച് ഒരു ചെങ്കാറ്റടിച്ച്, നാല് കാറ്റും പായുകാറ്റും കൂടെ ചുറ്റിയടിച്ച് കോടവട്ടം കോടവട്ടം കൊതി തോന്നാതെന്ന് തോന്നി. കോടവട്ടം കോടവട്ടം കൊതി തോന്നാതെന്ന് തോന്നി. രയ്യരയം രയ്യരയം തകരയ്യര രയ്യര രയ്യരയം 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 തകരയ്യര രയ്യര രയ്യരയം തന്നാനേ താനാ തിന തന്നാനം താനാ തന്നാനേ താനാ തിന തന്നാനം താനാ തന്നാനേ താനാ തിന തന്നാനം താനാ തന്നാനേ താനാ തിന തന്നാനം താനാ.